ബംഗ്ലാദേശ് രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻറെ വസതിക്ക് തീയിട്ട് തീവ്രവാദ ഇസ്ലാമിസ്റ്റുകൾ. ഷെയ്ഖ് ഹസീനയുടെ തത്സമയ ഓൺലൈൻ പ്രസംഗത്തിനിടെയായിരുന്നു അക്രമം. മുജീബ് റഹ്മാന്റെ വസതി നേരത്തെ മ്യൂസിയമാക്കി മാറ്റിയിരുന്നു.
അവാമി ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഛത്ര ലീഗ് സംഘടിപ്പിച്ച പരിപാടിയിൽ ഓൺലൈനായി ഷെയ്ഖ് ഹസീന പ്രസംഗിച്ചതിനിടെയാണ് അക്രമം. ഹസീന പ്രസംഗിക്കുമ്പോൾ ബുൾഡോസർ ഘോഷയാത്ര നടത്തണമെന്ന സോഷ്യൽ മീഡിയ ആഹ്വാനത്തെ തുടർന്ന് തലസ്ഥാനത്തെ ധർമോണ്ടി പ്രദേശത്തെ വീടിനു മുന്നിൽ ആയിരക്കണക്കിന് മുസ്ലിം മതമൗലികവാദികൾ തടിച്ചുകൂടി. തുടർന്ന് അക്രമാസക്തരായ ജനക്കൂട്ടം ബംഗ്ലാദേശ് ചരിത്രത്തിലെ പ്രധാന സ്മാരകമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ വസതി അഗ്നിക്കിരയാക്കി. ഷെയ്ഖ് മുജീബ് പതിറ്റാണ്ടുകളായി സ്വയംഭരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ഈ വീട്ടിലായിരുന്നു. ഈ വീട് പിന്നീട് മ്യൂസിയമാക്കി മാറ്റി. നിലവിലെ ഭരണകൂടത്തിനെതിരെ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കാൻ രാജ്യത്തെ ജനങ്ങളോട് പ്രസംഗത്തിൽ ആഹ്വാനം ചെയ്ത ഷെയ്ഖ് ഹസീന ലക്ഷക്കണക്കിന് രക്തസാക്ഷികളുടെ ജീവൻ പണയപ്പെടുത്തി നേടിയ ദേശീയതയും ഭരണഘടനയും സ്വാതന്ത്ര്യവും ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കാൻ പ്രതിയോഗികൾക്ക് ശക്തിയില്ലെന്നും പറഞ്ഞു. ഹസീനയുടെ 16 വർഷത്തെ അവാമി ലീഗ് ഭരണം അട്ടിമറിക്കാൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 5-ന് രാജ്യത്ത് വലിയ അക്രമങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. ഷെയ്ഖ് ഹസീന താമസിച്ച വീട്ടിൽ പോലും കടന്ന അക്രമികൾ വീട് കൊള്ളയടിക്കുകയും തീയിടുകയുമായിരുന്നു. ജീവൻ തന്നെ നഷ്ടമാകുമെന്ന ഘട്ടത്തിലാണ് ഷെയ്ഖ് ഹസീനയും ഇളയ സഹോദരി ഷെയ്ഖ് റഹാനയും ഭാരതത്തിൽ അഭയം തേടിയത്. ജനം, ഡൽഹി.